ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്ക് രണ്ട് മക്കളായിരുന്നു, പെൺകുട്ടികൾ. അപ്പൊ ഞാൻ എനിക്കൊരു മോനെ വേണമെന്നൊരു പ്രാർത്ഥന ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഭഗവാൻ അത് സാധിച്ചു തന്നു. അവനിപ്പോ പത്തിരുപത്തൊന്ന് വയസ്സായി. ദീർഘായുസായിരിക്കും, നന്നായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഭഗവാനെ കൊണ്ട്. അന്നും ഇന്നും ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങൾക്ക് അനുഭവങ്ങൾ ഞങ്ങൾ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയില് പാലക്കാട് കോഴിക്കോട് റൂട്ടില് വേലിക്കാട് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഒരു അഞ്ഞൂറ് ഉം, അഞ്ഞൂറിലെ ഒരു കിലോമീറ്ററോളം ദൂരം ഉള്ളിലേക്ക് വന്നാൽ കാണാവുന്ന അമ്പലക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അതുമാതിരി അതിനോട് കല്ലടിക്കോടം മലയൊക്കെ ചേർന്ന് കിടക്കുന്ന അതിന്റെ അടിവാരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ നമുക്ക് ഈ അമ്പലത്തിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. അപ്പൊ വേണുവേട്ടനെ പിന്നെ നിങ്ങൾക്ക് കണ്ടു പരിചയം ഉണ്ടാവും, കുറെ വീഡിയോകളിലായി വേണുവേട്ടൻ വരുന്നു, അപ്പൊ കണ്ടു പരിചയം. അപ്പൊ എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ,
അമ്പലക്കാട് മഹാവിഷ്ണു ക്ഷേത്രം ഒളപ്പമണ്ണ ദേവസ്വം ക്ഷേത്രങ്ങളുടെ ഇരുപത്തെട്ട് അമ്പലങ്ങളുണ്ട് ഞങ്ങൾക്ക് ഒളപ്പമണ്ണ ദേവസ്വത്തിലെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ഒന്നാണ്. ഓരോരോ അമ്പലങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളും പ്രാധാന്യമുണ്ട്. ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഞങ്ങൾക്ക് ശിവന്റെ ക്ഷേത്രങ്ങളുണ്ട്, ഭഗവതിയുടെ ക്ഷേത്രമുണ്ട്, അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളുമുണ്ട്. ഈ വിഷ്ണു ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ അത് ഈ മംഗള കർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് വിവാഹങ്ങൾ, ചോറൂണ് തുടങ്ങിയതൊക്കെ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിലാണ് നടത്തുക. അപ്പൊ അതിനൊരു ഐശ്വര്യ പ്രധാനി പ്രധാ പ്രദാനം ചെയ്യുന്നൊരു ദേവനാണ് വിഷ്ണു. അതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാവിധ മംഗളവും എല്ലാവിധ ഐശ്വര്യവും നമുക്ക് ലഭിക്കും. ഇത് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ക്ഷേത്രം കുറച്ചു കാലമായിട്ട് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയൊക്കെ ശ്രമഫലമായിട്ട് ഇതിപ്പോ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ട്രസ്റ്റി എന്ന നിലയ്ക്ക് എല്ലാവിധ പിന്തുണയും ഇവർക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു പടി കൂടി പ്രസിദ്ധി കിട്ടാൻ തീർച്ചയായിട്ടും അർഹമായിട്ടുള്ള ഒരു അമ്പലമാണ്. കാരണം അത് വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ കല്ലടിക്കോട് മലയുടെ ചോട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ ആളുകൾക്ക് വരാനുള്ള സൗകര്യമുണ്ട്. കാരണം ഹൈവേയുടെ വളരെ അടുത്താണ്. പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്നൊരു കിലോമീറ്ററിലേ ഉള്ളൂ. തീർച്ചയായും ഇത് കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരണമെന്നും ഒരിക്കൽ വന്നാൽ എന്തായാലും അവർ തീർച്ചയായിട്ടും രണ്ടാമതും മൂന്നാമതും വരും. അത്ര ഒരു ഐശ്വര്യവും ഒരു ആളുകൾക്ക് വിശ്വാസം തോന്നുന്നൊരു അമ്പലമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രസിദ്ധി ഇനി നാൾക്ക് നാൾ വർദ്ധിക്കുക മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും സഹകരണവും എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ ചരിത്രം, അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറെ കൂടി വിവരിച്ച് പറയാൻ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഓഫീസറെ ശ്രീ വേണുഗോപാലിനെ ഞാൻ ചുമതലപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ K C Venugopal, Olappamanna Devaswom executive ഓഫീസറാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒളപ്പമണ്ണ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള വേലിക്കാട് അമ്പലക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇതിനു മുമ്പ് നമ്മുടെ മൂന്നാല് ക്ഷേത്രങ്ങളുടെ വീഡിയോ ഞാൻ നൽകിയിട്ടുണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നവീകരണ കലശത്തിന്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ക്ഷേത്രം ഈ സ്റ്റേജിലെത്തുന്നതിൻ്റെ മുൻപ് ഇതിൻ്റെ പഴയകാല ചരിത്രം ഒന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത്തെട്ട് വർഷത്തോളമായി ഞാൻ ഈ സർവീസിൽ കയറിയിട്ട് ഇതിൻ്റെ ചുമതലക്കാരനായിട്ട് ജോലി ചെയ്തു വരുന്ന ആ അവസ്ഥയിൽ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ കുറച്ച് നല്ലവരായ ഭക്തജനങ്ങൾ എന്നെ സമീപിക്കുകയും ഇങ്ങനെ ഒരു ക്ഷേത്രം വേലിക്കാട് എന്ന സ്ഥലത്ത് ജീർണാവസ്ഥയിൽ കിടക്കുന്നുണ്ട്, ഇത് ഒളപ്പമണ്ണ മനയുടെ അധീനതയിലാണ്, ഇത് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ പുനരുജ്ജീവിപ്പിച്ചെടുക്കണം എന്നൊരു അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും കൃത്യമായിട്ട് ഈ സ്ഥലം എവിടെയാണെന്ന് അന്ന് അറിയുമായിരുന്നില്ല. ഇതെന്നോട് അഭിപ്രായം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അപ്പം തന്നെ അന്നത്തെ ദേവസ്വം ട്രസ്റ്റിയായിരുന്ന പള്ളിക്കുറുപ്പിലെ താമസിച്ചിരുന്ന ഒ എം സി വാസുദേവ നമ്പൂതിരിപ്പാടിനെ ക്ഷേത്ര ഭാരവാഹികളോടൊപ്പം ഞാൻ കൂടെ പോയി ഈ വിവരങ്ങളെല്ലാം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യങ്ങൾ എല്ലാ ക്ഷേത്രങ്ങൾ അവരുടെ റെനോവേറ്റ് ചെയ്യണമെന്ന് വളരെയധികം താല്പര്യമുള്ള മനുഷ്യനായിരുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ ഭാഗത്തേക്ക് വരാം എന്ന് പറഞ്ഞതിൻ്റെ മുകളിൽ ഒരു ദിവസം ഞാനും അദ്ദേഹവും ഒരു ദിവസം വരികയും, വരിക എന്ന് പറഞ്ഞാൽ അന്ന് വേലിക്കാട്ടിൽ നിങ്ങളുടെ റോഡോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ല, ഒരു വണ്ടി പോലും വരാൻ ബുദ്ധിമുട്ടാണ്. വേലിക്കാട് കാറ് നിർത്തി അദ്ദേഹവും ഞാനും നടന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വരുന്ന സമയത്ത് ഈ പ്രദേശം മുഴുവൻ വളരെയധികം കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് കാണുന്ന ഈ വീടുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും അന്നില്ല. ഇവിടെ വന്ന് ഈ കാടിനുള്ളിൽ ജീർണാവസ്ഥയിൽ കിടക്കുന്ന ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അദ്ദേഹം അതിനെ പരിപൂർണ പിന്തുണ, റെനോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും അന്ന് മുതൽക്ക് പടിപടിയായി ഈ ക്ഷേത്രത്തിലെ ജീർണാവസ്ഥയിൽ കിടക്കുന്ന ആ ക്ഷേത്രം ദിവസേന ഭക്തജനങ്ങൾ പലരും ആയിട്ട് വിളക്ക് വയ്ക്കുകയും തുടർന്ന് ക്ഷേത്ര നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെയായി ശ്രീകോവിലിലെ വിഗ്രഹവും മറ്റും മാറ്റേണ്ട സ്ഥിതി വന്നിട്ടില്ല എന്നാണ് എൻ്റെ തോന്നല്. ഇത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് നാമാവശേഷമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിന് വടക്കൻകാട് എന്നാണ് പറയുക. ഇവിടുന്ന് ദേവി, ഇവിടെ ദേവി സാന്നിധ്യവും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ഇവിടുന്ന് ദേവി വടക്കന്തറയ്ക്ക് പോയി എന്നാണ് പറയണത്. അതാണ് വടക്കന്തറ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനം കൂടിയാണ് ഇവിടെ എന്നും കൂടി പറയുന്നുണ്ട് പാലക്കാടുള്ളത്. അതിന് തുടർച്ചയായിട്ട് അന്ന് ശ്രീകോവിലും റിനോവേറ്റ് ചെയ്തു. അതിനുശേഷം ചുറ്റമ്പലം, ഇപ്പൊ ഈ കാണുന്ന എല്ലാ വികസനങ്ങളും ഓരോന്നോരോന്നായി അന്നത്തെ കമ്മിറ്റി ഭാരവാഹികൾക്ക് തുടർച്ചയായിട്ട് ഇന്ന് കാണുന്ന ഇപ്പോഴത്തെ എല്ലാ കമ്മിറ്റി ഭാരവാഹികളടക്കം നൂറുകണക്കിന് ആളുകൾ അവരുടെ കഠിനാധ്വാനവും പ്രയത്നവും കൊണ്ട് വാർത്തെടുത്ത ഇന്ന് മഹാ പ്രൗഢിയോടുകൂടി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇപ്പൊ കാണുന്ന ഈ അമ്പലക്കാട് മഹാവിഷ്ണു ക്ഷേത്രം. അന്ന് മുതൽക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഓരോ കമ്മിറ്റി ഭാരവാഹികളോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ പടിപടിയായിട്ടുള്ള ഉയർച്ചയ്ക്ക് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് നൽകാനും എനിക്ക് ഒരു മഹാഭാഗ്യം ഉണ്ടായി എന്നുള്ളത് ഞാൻ ഈ വേളയിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെ നിരവധി ക്ഷേത്രങ്ങൾ ഒളപ്പമണ്ണ മനയുടെ എനിക്ക് ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്തു വന്നാലും ഇപ്പൊ നമ്മളുടെ മുമ്പിൽ വലിയൊരു സങ്കടമാണ് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന് മുൻവശത്ത് കാണുന്ന ഊട്ടുപുര, ഓഫീസ്, സ്റ്റോറ്, അന്നദാന മണ്ഡപം, ക്ഷേത്രക്കുളം എന്നിവയെല്ലാം ഗ്രീൻഫീൽഡ് ഹൈവേ ഇതിനു മുന്നിലൂടെ പോകുന്നുണ്ടെന്ന യാഥാർത്ഥ്യത്തോടുകൂടെ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇനി ക്ഷേത്രത്തിന് മുൻവശത്ത് യാതൊരുവിധ സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഉണ്ടാവില്ല. ഇത് ക്ഷേത്രത്തിനെ ഒരു പരിധിവരെ അതിൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം തച്ചുടയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഏത് രീതിയിലാണ് വരിക എന്ന് നമുക്ക് പറയാൻ വയ്യ. എന്തായാലും ഹൈവേ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ക്ഷേത്രത്തിന്റെ വികസന കാര്യങ്ങൾ മുന്നിൽ നിൽക്കുന്നതെല്ലാം പ്രതിസന്ധിയിലാണ്. ഇനി ക്ഷേത്രത്തിലെ ഒരുപാട് ഉപദേവ പ്രതിഷ്ഠകൾ വേണമെന്ന് അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം വന്നിട്ടുണ്ട്. ഒരു പ്രദക്ഷിണ വരി വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാം ചെയ്യണമെങ്കിൽ ഈ ക്ഷേത്രത്തിന് ഇനി സ്ഥല സൗകര്യങ്ങളൊന്നും ഇല്ല, എല്ലാം നഷ്ടപ്പെടും. അപ്പൊ എല്ലാം ഇനി പുതിയതായി കണ്ടെത്തിയാലാണ് ഈ ക്ഷേത്രത്തിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഭക്തജനങ്ങളുടെ, ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെയും കഠിനാധ്വാനം ചെയ്യുന്ന ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെയും എല്ലാം ശ്രമഫലമായി നമുക്ക് ചെയ്തു തീർക്കേണ്ട വലിയൊരു ബാധ്യതയും ദൗത്യവുമാണ്. ഇതിന് വലിയ സാമ്പത്തിക ചെലവുകളും നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കണമെങ്കിൽ ഇന്നാട്ടിലെ നല്ലവരായ നല്ല ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ എല്ലാ സഹായ സൗകര്യങ്ങളും സഹായങ്ങളും ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഈ പ്രതിസന്ധികളെല്ലാം മറികടന്ന് നമുക്ക് ഉയർച്ചയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം, ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ആണ് ഇന്ന് ഈ വീഡിയോ കൊടുക്കുന്നത്. നമുക്ക് നഷ്ടപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം നമ്മുടെ കൺമുമ്പിലാണ് കിടക്കുന്നത്. ഇതുകൊണ്ട് ഫ്രണ്ട് നമ്മുടെ അമ്പലത്തിന്റെ മുൻഭാഗം മതിൽ കെട്ടിയ പോലെ മൂടിക്കിടക്കും എന്നുള്ളതാണ് വലിയ സങ്കടം. അത് പില്ലർ അടിസ്ഥാനത്തിൽ ഹൈവേ ഉയർന്നു പോവുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ആശ്വാസമാവും. അത് ഹൈവേ അതോറിറ്റി അങ്ങനെ ഒരു സൗകര്യം ചെയ്ത് തന്നാൽ വലിയൊരു ഉപകാരമായിരിക്കും എന്ന് ഈ വേളയിൽ അവരോട് ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ എന്ന നിലയ്ക്കും ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയ്ക്കും ക്ഷേത്രം ട്രസ്റ്റിയുടെ പ്രതിനിധികൾ എന്ന നിലയ്ക്കും ഞങ്ങളൊരു അഭ്യർത്ഥന കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിലും സംസ്ഥാന ഗവൺമെന്റിന്റെ മുമ്പിലും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ മുമ്പിലും അപേക്ഷിക്കുകയാണ്. ഇത് മുഖവിലയ്ക്ക് എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതവർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ വഴിപാടുകൾ വളരെയധികം അഭീഷ്ടകാര്യ സിദ്ധിക്കായി പലരും ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് വിവാഹ തടസ്സം, അതുപോലെ ജോലി തടസ്സം, ഈ വക കാര്യങ്ങൾക്കെല്ലാം ഇവിടെ വഴിപാട് ചെയ്താൽ ഉദ്ദിഷ്ട കാര്യ ലബ്ധിയായി ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. പുറമേ നിന്നും ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തി വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് പാൽപ്പായസവും തുളസിമാലയുമാണ്. ഇത് ധാരാളം ആളുകൾ വഴിപാട് ചെയ്ത് അവർക്ക് കാര്യങ്ങളെല്ലാം സാധിച്ചു എന്ന് പറഞ്ഞ അനുഭവം കൊണ്ട് ഇവിടെ വന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവലുമുണ്ട്. ഇവിടെ വളരെയധികം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. എട്ടാം തീയതി പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ പതിനാലാം തീയതി വൈകുന്നേരം വരെ അഷ്ടബന്ധ നവീകരണ കലശമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്, അതായത് ജീർണാവസ്ഥയിൽ കടന്നിരുന്ന ക്ഷേത്രം റിനോവേറ്റ് ചെയ്ത് ആദ്യം നവീകരണ കലശം നടത്തി. പിന്നെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് നമുക്ക് ചെയ്യാനുള്ള അവസരവും യോഗവും സൗകര്യവും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇവിടെ അഷ്ടമംഗല്യ ദേവപ്രശ്നം വീണ്ടും നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രത്തിന്റെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും അത് അനിവാര്യമാണ്. അത് ചെയ്താലേണ് മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുക എന്ന് അടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളതിന്റെ മുഹൂർത്തം കാണുകയും ഈ ക്ഷേത്രം തന്ത്രി വട്ടംകുളം ഋഷികേശൻ നമ്പൂതിരിപ്പാടിനെ സമീപിച്ച് അവരുടെ താന്ത്രിക ക്രിയകളോടുകൂടി ഇപ്പോ നവീകരണ കലശത്തിന്റെ താന്ത്രിക വിഷയങ്ങൾ ആരംഭം നില കുറിച്ചിട്ടുണ്ട്. പതിനാലാം തീയതി അതിന്റെ സമാപനമാണ്. അന്നേ ദിവസം അന്നദാനവും മറ്റെല്ലാ കാര്യങ്ങളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും താന്ത്രിക വിഷയങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടെ തന്നെയാണ് നടത്തി വരുന്നത്. ഇവിടെ നല്ലൊരു മാതൃസമിതി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാം പരിപൂർണ സഹകരണം ഇവിടെ ഉണ്ട്. ഇതിനെല്ലാം ഉപരി ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് കല്ലടിക്കോട് മലയുടെ നേർ ചോട്ടിലാണുള്ളത്. ശരിക്കൊരു കാടിന്റെ ഉള്ളിൽ തന്നെയാണ്. ഇതിനോട് ചേർന്ന് വലിയ കാടാണ് ഇപ്പോഴും ഉള്ളത്. ഇവിടെ വന്യജീവികളുടെ സാന്നിധ്യം നിരന്തരം ഇവിടെ ഉണ്ടായിരുന്നു. മിക്കവാറും ദിവസം ഈ ക്ഷേത്രത്തിന് മുമ്പിലെ കാട്ടാനകളും മറ്റും ഇറങ്ങിയിരുന്നു. ഈ അടുത്ത സമയത്ത് ഇപ്പൊ ഈ വീടുകളെല്ലാം ഇവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചെറിയൊരു കുറവുണ്ടായിട്ടുള്ളത്. ഇപ്പൊ അടുത്ത പീരീഡ് വരെയെങ്കിലും കൂടി ആനകളുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ മിക്കവാറും ദിവസം രാവിലെ ഉണ്ടാവാറുണ്ട്. നന്ന പുലർച്ചെയൊന്നും ഈ ക്ഷേത്രം തുറക്കാൻ ആരും ധൈര്യപ്പെടാറില്ല. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും ഉണ്ട്. ഇതിൻ്റെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഒടുവങ്കാട്, മണ്ണുങ്കാട് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് പുലി, കരടി എന്നിവയുടെ സാന്നിധ്യം നിരന്തരമുണ്ട്. പലർക്കും അതിന്റെ ശല്യം ഇപ്പോഴും അതിന് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് കൂടി കാട്ടാനക്കൂട്ടം ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ വളരെ ഭീകരതയോടെ പറയുന്ന ഒരു കാര്യമാണ്. ഇത് മറ്റ് നമ്മുടെ ഒരു ക്ഷേത്രങ്ങളിൽ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിന് ഉള്ളത്. ഇവിടെ നല്ല കാര്യങ്ങൾ മാതൃസമിതി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. മാതൃസമിതിയുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. അവരെ അവർ ചെയ്ത കാര്യങ്ങളും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ വേളയിൽ പറയും.
നമസ്കാരം, എൻ്റെ പേര് രഘുനാഥ് എന്നാണ്. ഞാൻ വേലിക്കാട് തന്നെയാണ് താമസിക്കുന്നത്. ഒരു ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു എങ്ങനെയാണ് നിങ്ങളോട് ഭക്തജനങ്ങളോട് പറയേണ്ടതെന്നുള്ളത് എനിക്ക് അറിയില്ല. അതിന് അതിനേക്കാൾ ഭീകരമായിരുന്നു ആ സമയത്ത്. ഇവിടെ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും അവരുടെ എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ന് ഈ കാണുന്ന നിലയിൽ ഈ ക്ഷേത്രം വളർന്നുണ്ട്. അതിന് ഒളപ്പമണ്ണ മനയുടെ പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പിന്നെ വേണുവേട്ടനാണ് പറഞ്ഞ എന്ത് കാര്യം ഞങ്ങളോട് ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുകയും പരിപൂർണമായിട്ടുള്ള സഹകരണം തരാറുമുണ്ട്. പല പല പ്രതിസന്ധികളിലൂടെയാണ് ഈ ക്ഷേത്രം ഇന്നത്തെ ഈ നിലയിൽ ആയത്. അതിന് ഇവിടെ ഉള്ള നാട്ടുകാരോട്, പ്രത്യേകിച്ച് ഈ അമ്പലവാസികളായിട്ടുള്ളവരോട് അമ്പലത്തിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ സ്നേഹം, നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതേപോലെ തന്നെ വേണുവേട്ടൻ പറഞ്ഞിരുന്നു, ഇവിടെ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട മഹാക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു. കാരണം വിഗ്രഹമൊക്കെ കയ്യും കാലും നഷ്ടപ്പെട്ട് അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഈ ക്ഷേത്രം ഞങ്ങള്, അതായത് ഇവിടുത്തെ നാട്ടുകാരെ ഏറ്റെടുത്തത്. ഇന്ന് പല ജില്ലകളിൽ നിന്നായി ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ വരാറുണ്ട്. അവരുദ്ദേശിക്കുന്ന കാര്യം ഫലപ്രാപ്തിയിലെത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് വിവരം പറഞ്ഞ് ഇവിടെ വന്ന് തൊഴുതി മടങ്ങിപ്പോവാറുണ്ട്.
നമസ്കാരം. എൻ്റെ പേര് ഞാൻ വി കെ രാജനാണ്. ഞാൻ റെയിൽവേയിൽ നിന്ന് റിട്ടയർഡായൊരു ആളാണ്. രണ്ടായിരത്തി ഏഴ് മുതലാണ് ഞാൻ എട്ട് രണ്ടായിരത്തി എട്ട് മുതൽ ജനുവരി ഫെബ്രുവരി മുതലാണ് ഞാൻ ഇതിൻ്റെ ചുമതല ഏൽക്കുന്നത്. ഈ അമ്പലം ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് വർഷത്തിന് മുകളിലെ പഴക്കമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ വിഷ്ണു ആണ് പ്രതിഷ്ഠ. അവർക്ക് ഇവിടെ വന്നിട്ട് പല ഭക്തന്മാരും പല രാജ്യത്തും പല ജില്ലകളിൽ നിന്നും, അതായത് മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലേൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വന്ന് അവരുടെ കാര്യസാധ്യതയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകൾ ചെയ്തിട്ടും പല ആൾക്കാരും നമ്മളോട് പുറത്ത് വെച്ച് കാണുമ്പോൾ തന്നെ പറയാറുണ്ട്, ഇത് നല്ലൊരു അമ്പലമാണ്, നല്ലൊരു ദേവനാണ്, അവരുടെ അടുത്ത് പോയിട്ട് നമുക്ക് വിവാ ഒന്നാ ഒന്നാമത് വിവാഹ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ, അവരുടെ കാര്യസാധ്യത പലതും ഇവിടെ വന്ന് നടന്നു പോയി നടന്നിട്ട് വന്ന് പ്രാർത്ഥിച്ച് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പലരും നമ്മളോട് പറയുകയുണ്ടായിരുന്നു. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അപ്പോഴാണ് അറിയുന്നത് ഭഗവാന്റെ ശക്തി എന്താ എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് അറിയുന്നത്. അത്രയും വളരെ പ്രസിദ്ധമായതാണ് ഈ കല്ലടിക്കോടൻ മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലം. ഇപ്പോൾ പുതുപ്പരിയാരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഒരു മഹാവിഷ്ണു ഉള്ളത്. അതിൻ്റെ സാന്നിധ്യം ഇവിടെയുള്ള ദേശക്കാർക്കും ഇവിടെയുള്ള പിന്നെ ബാക്കി ഈ ജില്ലേൻ്റെ പല ഭാഗത്തുള്ളവർക്കും വളരെ വളരെ പിന്നെ അനുഭവങ്ങൾ ഉള്ളൊരു അമ്പലമാണിത്. നേരത്തെ വേണുവട്ടം പറഞ്ഞ മാതിരി ഇപ്പൊ നമ്മൾക്കിപ്പോ നഷ്ടപ്പെടാൻ പോണത് ഈ ഹൈവേ വരുമ്പോ ഈ സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിന് നമുക്ക് വലിയ പ്രയാസമുണ്ട്. അതിന് അതിന്റെ അത് വേറൊരു ഇതിൽ കിടക്കുകയാണ്. ഇപ്പൊ ഈ ഭൂമിന്റെ ഒരു ഇത് ഒരു കേസുമായിട്ട് കിടക്കുകയാണ്. വേറെ അവകാശികളെ അവകാശമൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു കോടതിയിൽ കേസുമായിട്ട് കിടക്കുകയാണ്. അതിന്റെ ഫണ്ടുകൾ എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് ഇനി പുറത്ത് അപ്പുറത്ത് സ്ഥലങ്ങൾ മേടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ അമ്പലം നല്ലൊരു രീതിയിൽ കുറച്ചുകൂടെ നമുക്ക് ഈ പറഞ്ഞ മാതിരി അന്നദാനം ഉണ്ടാവും, ഊട്ടുപുര, ഓഫീസ്, സ്റ്റോർ റൂം, ഒരു ബോറ്, കുളം, ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതെല്ലാം പുറകിൽ ചെയ്യണമെങ്കിൽ ഫണ്ട് നമുക്ക് വന്നാൽ മാത്രമേ ആവുകയുള്ളൂ.
പത്മാവതി. നമസ്കാരം. നമ്മളിവിടെ അമ്പലം ആദ്യമായിട്ട് തുടങ്ങിയത് ഞാൻ ഇവിടെ ഇരുന്നാണ്. ആദ്യമായിട്ട് തുടങ്ങി എൻ്റെ കെട്ടിയാനും രാജനും എല്ലാവരും കൂടിയിട്ടാണ്. പിന്നെ ഇവിടെ ആദ്യം കാട് വെട്ടി കിടന്നാണ്. ഞാനാണ് അത് കാട് വെട്ടി തെളിയിച്ച് ഇങ്ങനെ പിന്നെ കമ്പനിക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി എല്ലാം ഇങ്ങനെ ആക്കി ഇപ്പൊ ഇത്രയും ഇതായി. ഇപ്പോൾ മാതൃസമിതി ഞങ്ങൾ കൂടി പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പരിചയപ്പെട്ട പോലെ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട് എല്ലാ കാര്യവും. നമസ്കാരം.
എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഈ അമ്പലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ തന്നെ പറയാനുണ്ടെന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ പല ഭാഗ ഇവിടെ ഒരു ആര്യനേറ്റ് കോളേജ് ഉണ്ട്. ഈ കോളേജിലേക്ക് വരുന്ന ഈ ഉദ്യോഗാർത്ഥികളെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ജോലി ശരിയായി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ തൃശ്ശൂരിൽ നിന്നായാലും പല പല വിവിധ ജില്ലകളിൽ നിന്നാണെങ്കിലും അവർ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഞങ്ങളെ ജോലി ശരിയായിട്ടുണ്ട്, അല്ലെങ്കിൽ മംഗല്യകാര്യത്തിനാണെങ്കിലും സന്താന സൗഭാഗ്യത്തിനാണെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുതു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കാര്യം വിചാരിച്ച കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരാറുണ്ട്. വന്ന് അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന വഴിപാടുകൾ ചെയ്ത് പോവാറുണ്ട്. പിന്നെ ഇപ്പൊ വേണുവേട്ടൻ എല്ലാവരും പറഞ്ഞു നമ്മൾ ഈ അമ്പലത്തിന്റെ ഇനി അടുത്ത വരുന്നൊരു പ്രശ്നത്തെ കുറിച്ച്. ഇവിടെ നമുക്ക് കുളം, അമ്പലക്കുളം ഒരുപാട് പഴക്കം ചേർന്ന അമ്പലക്കുളമാണ്. പിന്നെ ഊട്ടുവര, അന്നദാന മണ്ഡപം, ഓഫീസ് ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകണം. ഈ എല്ലാ മുപ്പട്ട വ്യാഴാഴ്ചകളിലും നമ്മൾക്കിവിടെ അന്നദാനം നടത്തണതാണ്. ഇനി അന്നദാനം തുടർന്ന് പോകണമെങ്കിൽ നമുക്ക് ഈ ഇതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും സ്ഥാപിച്ചേ പറ്റുള്ളൂ. ഈ സ്ഥാപിക്കണമെങ്കിൽ നമ്മൾക്ക് ഫണ്ടില്ല. ഈ ഈ സ്ഥലവും ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം വരെ ഈ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് പതിനാല് ഏക്കറോളം സ്ഥലം ഈ സ്ഥല അമ്പലത്തിനുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ആകെ നിലവിൽ കാണുന്നത് ഒമ്പത് സെന്റ് സ്ഥലമാണ്. ബാക്കി നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം പോലും ഒരു വ്യക്തിയുടെ സ്ഥലമാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അതിന്റെ പേരിൽ കേസ് നട കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് ഏതായാലും ഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ നമുക്ക് അനുകൂലമായുള്ള വിധി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ്. ഉപദേവതകളായിട്ട് അയ്യപ്പൻ, ഗണപതി, ഭഗവതി, ശിവനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ അവിടെ വിളക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നാഗങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്. അപ്പൊ ഇനി നമുക്ക് തുടർന്ന് ചെയ്യേണ്ടത് ശിവ അവിടെ ഒരു അമ്പലം പണിയണം. അതിനൊക്കെ വേണമെങ്കിൽ ഫണ്ട് വേണം. അതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് ഇതൊരു ഇത് കിട്ടിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നാശനഷ്ടമായി കിടന്ന ഒരു സ്ഥലത്ത് നാശം ബാധിച്ച് ബിംബവും നഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. അവിടെ ഇന്ന് ഈ നിലയിലെത്തിയത് ഈ നാട്ടുകാരുടെയും ഇതിൻ്റെ ഉടമസ്ഥരുടെയും മിടുക്കുകൊണ്ടാണ്. അതിൽ ആചാര്യനായിട്ട് വന്നു എന്നുള്ളത് മാത്രമേ എനിക്കൊരു ക്രെഡിറ്റ് പറയാനുള്ളൂ. ബാക്കിയൊക്കെ മറ്റുള്ളവരുടെയും ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഈശ്വരന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ്.
ഞങ്ങൾ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിവിടെ കാട് വെട്ടിയൊക്കെ തെളിച്ച് ഭഗവാനെ ഒരു പ്രതിഷ്ഠ, കൈയൊടിഞ്ഞൊരു പ്രതിഷ്ഠയാണ് ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവരും കൂടി എല്ലാ കമ്മിറ്റിക്കാരും ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടി എല്ലാ ആൾക്കാരും വന്നു ഞങ്ങളുടെ ഭഗവാനെ അത് കൈയെടുത്തു. എല്ലാവരും കൂടി ഇത്രയൊക്കെ ആക്കി. ഇനി ഇതിൽ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ഭഗവാന്റെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഇനിയും മുന്നേറട്ടെ ഭഗവാൻ എല്ലാവരെയും കൊണ്ട് ഈ ദേശത്തിനും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന്.
നമുക്ക് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് നടന്ന എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, അനുഭവങ്ങൾ പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ച ഒരു അനുഭവം ഞങ്ങൾ ഇങ്ങനെ ഓരോ ഓരോ അനുഭവം ഞങ്ങൾക്ക് ഭഗവാനെ കൊണ്ടുണ്ടായിട്ടുണ്ട്.
അത് പറയാൻ പറ്റുമോ?
ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്ക് രണ്ട് മക്കളായിരുന്നു, പെൺകുട്ടികൾ. അപ്പൊ ഞാൻ എനിക്കൊരു മോനെ വേണമെന്നൊരു പ്രാർത്ഥന ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഭഗവാൻ അത് സാധിച്ചു തന്നു. അവനിപ്പോ പത്തിരുപത്തൊന്ന് വയസ്സായി, ദീർഘായുസായിരിക്കും, നന്നായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ കൊണ്ട് അന്നും ഇന്നും ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങൾക്ക് അനുഭവങ്ങൾ ഞങ്ങൾ.